കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, പുണ്യപിതാവ് ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ തിരുനാൾ ഇന്ന് നാം ആഘോഷിക്കുകയാണല്ലോ. പുണ്യദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയിട്ട് 30-ൽ പരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിതാവ് കല്ലൂപ്പാറ തിരുവല്ല ദേശത്തിൻ്റെ അടുത്ത് ജനിച്ച് വളർന്ന് സാധാരണ വിദ്യാഭ്യാസം അവിടെ തന്നെ നടത്തി ഒരു പുരോഹിതൻ ആകുന്നതിനുള്ള വലിയ അഭിവാഞ്ച ഒരു സന്യാസത്തിലൂടെ ആയിത്തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അന്ന് ശക്തിയോടെ വളർന്നു വന്ന ബഥനി സന്യാസ സമൂഹത്തിൽ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ അവിടുന്ന് സ്ഥാപിച്ചായ ആ സന്യാസ സമൂഹത്തിൽ അർത്ഥിയായി തീർന്നുകൊണ്ട് പരിശീലനം നടത്തി തത്വശാസ്ത്രം, ദൈവശാസ്ത്രം ഇവയിലൊക്കെയും പാണ്ഡിത്യം നേടി കാൻഡി സെമിനേരിയിൽ പോയി പഠിച്ച് പൗരോഹിത്യം സ്വീകരിച്ച് തിരിച്ചു വന്ന് നാലാഞ്ചിറയിലെ ബഥനി സന്യാസ സമൂഹത്തിലെ പുരോഹിതനായി ശുശ്രൂഷിച്ചു. ആ കാലയളവൊക്കെയും സഭയോട് ചേർന്നുകൊണ്ട് പിതാവ് ദൈവ ശുശ്രൂഷ നടത്തി. ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ സ്നേഹഭാജനമായിരുന്ന അവിടുന്ന് പിതാവിനോട് ചേർന്നുകൊണ്ട് സഭയുടെ വളർച്ചയിൽ ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് സഭയെ ആദ്യകാലങ്ങളിൽ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്തു. മാർ ഇവാനിയോസ് തിരുമേനിയുടെ മനസ്സിലെ ഒരു പുന്ന ഓമന മകനായിരുന്നു ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. മാർ ഇവാനിയോസ് തിരുമേനി രോഗശയ്യയിൽ ആയിരുന്നപ്പോൾ തന്നോട് ചേർന്ന് നിന്ന് തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുകയും അത് തുടർന്നുകൊണ്ട് പിതാവിൻ്റെ താല്പര്യവും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുമതിയോടുകൂടി മലങ്കര സഭയുടെ തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായി തീരുകയും ചെയ്തു. മാർ ഇവാനിയോസ് തിരുമേനിയുടെ കാലശേഷം ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ പരിശുദ്ധ സിംഹാസനം മലങ്കര സഭയുടെ ആർച്ച് ബിഷപ്പായി അവരോധിക്കപ്പെടുകയും സഭയുടെ ശക്തമായ ശുശ്രൂഷ എല്ലാ സ്ഥലങ്ങളിലും ഭാരതത്തിൽ മുഴുവനൊന്നല്ല, വിദേശ രാജ്യങ്ങളിലും ഒക്കെയും സഭാമക്കൾ ആയിരുന്ന സ്ഥലത്തെല്ലാം അവരെ കണ്ടുപിടിച്ച് അവർക്ക് മലങ്കരയുടെ പൈതൃകം കാണിച്ചു കൊടുത്ത് വളർത്തിയെടുത്തു. ആ കാലയളവിലാണല്ലോ ഞങ്ങളൊക്കെ അമേരിക്കയിലേക്ക് അയക്കപ്പെട്ടത്. നമ്മുടെ സഭാമക്കളെ ശുശ്രൂഷിക്കുന്നതിനായി ആ രാജ്യത്ത് പോയപ്പോൾ എനിക്ക് വേണ്ട എല്ലാ ശക്തിയും പകർന്നു തന്നത് പുണ്യപിതാവ് ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആയിരുന്നു. പിതാവിന് തുല്യം സ്നേഹിക്കുകയും പരിപാലിക്കുകയും വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു തന്ന് വളർത്തിയത് ഞാൻ ഓർക്കുകയാണ്. ധാരാളം ദൈവീകമായ ശുശ്രൂഷകൾ അദ്ദേഹം നമ്മുടെ ഈ നാട്ടിലും നമ്മുടെ മക്കളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ചെയ്ത് സഭയെ ശക്തിപ്പെടുത്തി. കേരളത്തിൻ്റെ തെക്കേ ഭാഗത്തുള്ള നമ്മുടെ മിഷൻ കേന്ദ്രങ്ങൾ ബുദ്ധിമുട്ടിൽ കൂടിയാണെങ്കിലും അത് വളർത്തിയെടുത്ത് ഇന്നത്തെ സ്ഥിതിയിൽ ആക്കുന്നതിന് തീരത പ്രയത്നം പുണ്യപിതാവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഞങ്ങളൊക്കെയും തെക്കൻ നാടുകളിൽ അയക്കപ്പെട്ടത് ഈ വലിയ ശുശ്രൂഷ സഭയോട് ചേർന്ന് ചെയ്ത് സഭയുടെ ആ വലിയ വളർച്ച ഇന്ന് നാം കാണുന്നത് ധാരാളം വൈദികരും സന്യസ്തരും സിസ്റ്റേഴ്സും ഒക്കെ അതിൽ പങ്കുകാരാണെന്ന് ഓർക്കുകയാണ്. പിതാവ് ജീവിച്ചിരുന്ന കാലം പാപങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവനെ ഉപയോഗിച്ച ഒരു പുണ്യപിതാവാണ്. പാപങ്ങളുടെ പിതാവ് എന്നാണല്ലോ മാർ ഗ്രിഗോറിയോസ് തിരുമേനി അറിയപ്പെട്ടിരുന്നത്. ക്ഷീണിച്ചവശനായി അരമനയിൽ കയറി വരുമ്പോഴും അവിടെ നിൽക്കുന്ന പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് രണ്ട് വാക്ക് ചോദിച്ച് സഹായങ്ങൾ ചെയ്യേണ്ടവരാണെങ്കിൽ നിവൃത്തി അനുസരിച്ച് അരമനയിലെ വൈദികർക്ക് നിർദ്ദേശം കൊടുക്കും, അവർക്ക് ഇന്നത് ചെയ്യ, ഇന്നത് ചെയ്യ എന്ന്. പാവപ്പെട്ടവരോട് വലിയ ഒരു പ്രതിബദ്ധത പിതാവിൻ്റെ ജീവിതത്തിലൂടെ കാണുവാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് കുഷ്ഠരോഗ ചികിത്സ, പിരപ്പൻകോട് ജനമെല്ലാം വെറുത്തിരുന്ന ഒരു രോഗമാണല്ലോ കുഷ്ഠരോഗം. ദൈവ ഇഷ്ടപ്രകാരം പുണ്യപിതാവായ ലോറൻസ് മാർ അപ്രേം പിതാവ് അന്ന് അച്ഛനെ ചുമതലപ്പെടുത്തി ഇന്ന് നാം കാണുന്ന പിരപ്പൻകോട്ടെ ആ വലിയ ശുശ്രൂഷാ കേന്ദ്രം ആരംഭിച്ച് ആയിരങ്ങൾ പരം കുഷ്ഠരോഗികളെ അവരുടെ ഭവനങ്ങളിൽ ശുശ്രൂഷിച്ച് ആ വലിയ കുഷ്ഠരോഗ സൗഖ്യം നേടിക്കൊടുക്കുന്നതിന് വന്യപിതാവിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളൂര് എന്ന ദേശത്ത് ക്ഷയരോഗബാധിതരായ ആളുകളെ അവരുടെ രോഗം സൗഖ്യമാക്കി അതിനെ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് എടുത്തിട്ടുള്ള പരിശ്രമം ഇന്നും പട്ടണത്തിലുള്ള ആളുകൾ പറയുന്നത് കേൾക്കാം. അതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക, അവരെ വേണ്ട ശുശ്രൂഷകൾ ചെയ്യുക എന്നൊക്കെ എല്ലാത്തിനും ഉപരിയായി ഒരു നല്ല കൃഷിക്കാരൻ എവിടെ പോയിട്ട് വന്നാലും കൃഷി തോട്ടത്തിലിറങ്ങി തൻ്റെ കൃഷികളെ ഒക്കെ നോക്കി അതിനു വേണ്ട ശുശ്രൂഷ സംരക്ഷണം കൊടുത്തിട്ടേ തൻ്റെ മുറിയിലേക്ക് കയറി പോവുകയുള്ളൂ. ഞാൻ അമേരിക്കയിൽ നിന്ന് അവധിക്ക് വന്നപ്പോൾ എന്നോടാവശ്യപ്പെട്ടു, അമരാന്ത് എന്ന് പറയുന്ന ചെടിയുടെ വിത്ത് കൊണ്ടുവരണം എന്ന്. എനിക്ക് വശമില്ല. അവരുടെ വിശദീകരണങ്ങളെല്ലാം തന്നു. അവരെ സമീപിച്ചു. അതിൻ്റെ വിത്ത് അവരെനിക്ക് അയച്ചു തന്നു. ആ വിത്തുമായി ഞാൻ നാട്ടിലെത്തിയപ്പോൾ പിതാവിനെ ഏൽപ്പിച്ചപ്പോൾ ഒന്നും പറയാതെ ആ വിത്തുമെടുത്തുകൊണ്ട് നിലത്തിൽ പോയി അത് പാകി കിളിപ്പിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തത് ഓർക്കുന്നു. ഏത് വിധത്തിലുള്ള കൃഷി സാധനങ്ങളും, ആ പശു, ആട്, മാട്, മറ്റുള്ള മൃഗങ്ങൾ, മരച്ചീനി, ചീര, അതുപോലെയുള്ള മറ്റ് പച്ചക്കറികൾ ഒക്കെ കൃഷി ചെയ്ത് അത് വികസിപ്പിച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ദാരിദ്ര്യത്തെ കുറയ്ക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അരമനയുടെ ടെറസിൽ പുതിയ നെൽ കൃഷി ചെയ്ത് വിളയിച്ച് അത് കൊയ്തെടുത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ട് അറിഞ്ഞിട്ടുള്ളതാണല്ലോ. ആത്മീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി കന്യാകുമാരി മുതൽ ശബരിമല വരെ നീണ്ടുകിടക്കുന്ന ഈ തിരുവനന്തപുരം അതിരൂപതയിൽ 500-ൽ പരം ദേവാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ചെറുതും വലുതുമായ ദേവാലയങ്ങളെ ആക്കി തീർത്ത് ഇന്ന് നാം കാണുന്ന രൂപതകളുടെ എല്ലാ ദേവാലയങ്ങളും ഏറിയ ഭാഗവും ആ പുണ്യപിതാവിൻ്റെ മനസ്സിൽ നിന്നും ഉരുവെടുത്തതെന്ന് പറയുമ്പോൾ മിഷൻ വേലയിൽ എത്രമാത്രം താൽപരനായിരുന്നു എന്ന് നാം കാണുകയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ആ പുണ്യപിതാവ് സ്വർഗത്തിലിരുന്നു കൊണ്ട് നമ്മെ ദർശിക്കുകയാണ്. മലങ്കര സഭയുടെ വളർച്ചയിൽ സന്തോഷിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. ഇനിയും 5 വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ സഭയുടെ സെന്റിനറി ആഘോഷിക്കാൻ പോവുകയാണല്ലോ. അതിൻ്റെ ഒരുക്കമായി ഇന്ന് നമ്മുടെ സഭ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങളെ പ്രത്യേകം ഞാൻ ശ്ലാഘിക്കുന്നു. നമ്മുടെ അത്യുന്നത കർദിനാളും തിരുമേനിയും പിതാക്കന്മാരും വൈദികരും സന്യസ്തരും ദൈവമക്കളും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു നൂറ്റാണ്ടിൻ്റെ പ്രവർത്തനത്തെ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. പുണ്യപിതാക്കന്മാർ വഴി, ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി വഴി ഈ മലങ്കര സഭയ്ക്കും കത്തോലിക്ക തിരുസഭയ്ക്കും നൽകിയിട്ടുള്ള എല്ലാ ദൈവീക ദാനങ്ങളെയും ഓർത്തുകൊണ്ട് ദൈവം മുൻപാകെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളുടെ ഉടമനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.